Dignity ഹെൽത്തിലേക്ക് സ്വാഗതം. ഇന്ന് ലോകത്ത് പ്രമേഹ ബാധിതരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നു. ജീവിത രീതിയിലുള്ള അപാകതകളാണ് പ്രമേഹം പിടിപെടാനുള്ള ഒരു പ്രധാന കാരണം. ലോകത്ത് ഇരുന്നൂറ് ദശലക്ഷത്തിനു മുകളിൽ ആൾക്കാർ പ്രമേഹ ബാധിതരാണ് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റെല്ലാ അവയവങ്ങളുടെയും സംരക്ഷണം പോലെ തന്നെ പ്രമേഹ രോഗികൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ട ഒന്നാണ് ദന്ത സംരക്ഷണം. പ്രമേഹം കാരണമുണ്ടാവുന്ന പ്രധാന ദന്താരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. മോണരോഗം. പ്രമേഹത്തിന്റെ ദൂഷ്യഫലങ്ങളിൽ ആറാമത്തേതായി മോണരോഗത്തിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പല്ലു തേക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും മോണയിൽ നിന്നു രക്തം വരുന്നതാണ് ഇതിന്റെ പ്രാരംഭ ലക്ഷണം. ചിലപ്പോൾ വേദനയും മോണയിൽ നീരുമുണ്ടാകാം. പല്ലുകളുടെ വേര് മുതൽ കാണുന്ന വിധത്തിൽ താഴ്ന്ന മോണ എന്നിവയും മോണരോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. മറ്റു പല രോഗങ്ങളുടെയും പ്രാരംഭ ലക്ഷണമായി മോണരോഗം കണ്ടുവരാറുണ്ട്. ഉദാഹരണത്തിന് ലുക്കീമിയ, എയ്ഡ്സ് രോഗികളിൽ. മോണപ്പഴുപ്പ് ചികിത്സിക്കാതെ ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ ബാക്ടീരിയൽ അണുബാധ ഉണ്ടാവുകയും അത് ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. രണ്ടാമതായി ദന്തക്ഷയവും മറ്റു പ്രശ്നങ്ങളും. പ്രമേഹ രോഗികളിൽ ഉമിനീരിന്റെ അളവ് കുറയുന്നതുമൂലം അണുക്കളുടെ രാസപ്രവർത്തനം ത്വരിതപ്പെട്ട് അമ്ല സ്വഭാവം കൈവരുകയും തീവ്രമായ തോതിൽ ദന്തക്ഷയം ഉണ്ടാവാനും കാരണമാവുന്നു. നാവിനും കവിളിനും എരിച്ചിൽ അനുഭവപ്പെടുക, രുചി വ്യത്യാസം അനുഭവപ്പെടുക എന്നീ ലക്ഷണങ്ങളും പ്രമേഹ രോഗികളിൽ കണ്ടുവരാറുണ്ട്. എല്ലുകളിലെ തേയ്മാനം. പല്ലുകൾക്ക് ചുറ്റുമുള്ള എല്ലുകൾ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ത്വരിത വേഗത്തിൽ തേഞ്ഞു പോകാനുള്ള സാധ്യത ഇത്തരത്തിലുള്ള രോഗികളിൽ അധികമാണ്. അതുമൂലം പല്ലുകൾ ബലഹീനമാവുകയും പല്ലുകൾക്ക് ഇളക്കം സംഭവിക്കാനും സാധ്യതയുണ്ട്. പ്രമേഹ രോഗികളിൽ കൃത്രിമ പല്ലുകൾ ഇടയ്ക്കിടെ മാറ്റേണ്ട ഒരു അവസ്ഥ അസ്ഥി തേയ്മാനം മൂലം വരാറുണ്ട്. സാധാരണക്കാരെ അപേക്ഷിച്ച് പ്രമേഹ രോഗികളിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് വായ്നാറ്റം. പല്ലുകളുടെ ഇടയിലും മറ്റും കടന്നുകൂടി കിടക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങളിൽ അണുക്കളുടെ പ്രവർത്തന ഫലമായി ഹാനികരമായ രാസവസ്തുക്കൾ ഉണ്ടാകുന്നു. വായിലെ ഉമിനീരിന്റെ തോത് കുറയുന്ന അവസ്ഥയിലും ഈ പ്രവർത്തനം ത്വരിതപ്പെടുന്നു.
ശരീരത്തിലെ മറ്റേത് ഭാഗങ്ങളിലെയും പോലെ തന്നെ വായിലെ ശസ്ത്രക്രിയകൾക്ക് ശേഷമോ അല്ലെങ്കിൽ പല്ലെടുത്തതിനു ശേഷമോ മുറിവുണങ്ങാൻ കാലതാമസം നേരിടേണ്ടി വരുന്നതും പ്രമേഹ രോഗികളിൽ കാണുന്ന ഒരു പ്രശ്നമാണ്. ദന്തശുചിത്വത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്? രാവിലെയും വൈകിട്ടും നന്നായി ഒരു മീഡിയം അഥവാ സോഫ്റ്റ് ടൂത്ത് ബ്രഷ് കൊണ്ട് പല്ലുകൾ വൃത്തിയാക്കുക. പല്ലിനിടയിൽ കയറുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ എടുത്തു കളയാനായി dental ഫ്ലോസുകളും ഇന്റർഡെന്റൽ ബ്രഷുകളും ഉപയോഗിക്കാം. പല്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കാൽക്കുലസ് യഥാസമയം നീക്കം ചെയ്യുക. മധുര പദാർത്ഥങ്ങൾ കഴിവതും ഒഴിവാക്കുക. മോണയിൽ അമിതമായി ചുവപ്പ് നിറം കാണുക, രക്തസ്രാവം മോണയിൽ നിന്നുമുണ്ടാവുക, ഇത്തരം ലക്ഷണങ്ങൾ അവഗണിക്കാതെ തുടക്കത്തിലെ ചികിത്സ തേടുക. കൂർത്ത പല്ലുകളോ വെപ്പുപല്ലുകളോ വായിൽ മുറിവുണ്ടാക്കുന്നുണ്ടെങ്കിൽ യഥാസമയം ചികിത്സ തേടുക. വെപ്പ് പല്ലുകൾക്ക് ചലനം സംഭവിച്ച് അവയുടെ പിടുത്തം നഷ്ടപ്പെടുമ്പോൾ തന്നെ ഡോക്ടറെ കണ്ട് അതിനുള്ള പരിഹാരം തേടുക. ദന്തരോഗത്തിന്റെ ഒരു ലക്ഷണവും തോന്നിയില്ലെങ്കിൽ കൂടി പ്രമേഹ രോഗികൾ മൂന്ന് മാസത്തിൽ അല്ലെങ്കിൽ കുറഞ്ഞത് ആറു മാസത്തിലൊരിക്കലെങ്കിലും ദന്തരോഗ വിദഗ്ധനെ കണ്ട് വായ പരിശോധിക്കേണ്ടതാണ്. മാസത്തിലൊരിക്കലെങ്കിലും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കോലായ H B A one C അഥവാ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ പരിശോധിക്കുക. മോണരോഗത്തിന്റെ പ്രാരംഭ ചികിത്സയായ പല്ല് വൃത്തിയാക്കുക എന്നതിനൊപ്പം പ്രമേഹം കൂടി നിയന്ത്രിച്ച് നിർത്തി ആവശ്യമായ ആന്റിബയോട്ടിക് മരുന്നുകളും കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thank you.